Changaramkulam വളയംകുളത്ത് പാൽ വിതരണക്കാരനെ ആക്രമിച്ച് ബൈക്കും പണവും മൊബൈൽ ഫോണും കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ അസബ കോളേജിന് സമീപത്ത് സംഭവം നടന്നത്. മാങ്കുളം സ്വദേശി കബീറിനെയാണ് രണ്ടു ബൈക്കിലെത്തിയ മൂന്ന് പേരടങ്ങുന്ന സംഘം ആക്രമിച്ചത്. പോലീസാണെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയ ശേഷം അക്രമം നടത്തിയെന്നാണ് പരാതി. അക്രമികളാണെന്ന് സംശയം തോന്നിയതോടെ കബീർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയതോടെയാണ് സംഘം ബൈക്കും പണവും മൊബൈൽ ഫോണും കവർന്നത്. സംഭവ സമയത്ത് പ്രദേശത്ത് പെട്രോളിംഗ് നടത്തിയിരുന്ന പോലീസ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും അക്രമി സംഘം രക്ഷപ്പെടുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ചങ്ങരംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു വരികയാണെന്നും പ്രതികളെ ഉടൻ കണ്ടെത്തുമെന്നും പ്രതീക്ഷയിലാണെന്നും പോലീസ് അറിയിച്ചു. C N T V, Changaramkulam.